ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കിട്ടിയ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിലിടുന്ന മോട്ടർ മാറ്റി വെക്കുക എന്നുള്ളതാട്ടാ. ഈ ഒരു കിണറ്റിലാണ് ഈ വെള്ളത്തിലിടുന്ന മോട്ടർ ഉണ്ടായിന്. ഇതൊരു പതിനാറ് കോല് ആളുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ കംപ്ലൈൻ്റ് ഉള്ള മോട്ടർ നമ്മൾ മാറ്റി, കാരണം ഒരുപാട് ടൈം എടുക്കുകയാണ്. അപ്പം നമ്മൾ പുതിയൊരു മോട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്, അത് നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ മോട്ടർ പഴയ മോട്ടറിൻ്റെ ഹോസ് കോളറിൻ്റെ അടുത്ത് കട്ട് ചെയ്ത് നമ്മൾ അതിൻ്റെ ഹോസ് ക്ലിപ്പ് അയക്കാണ് കേട്ടോ. അത് സ്റ്റീലിൻ്റെ ഹോസ് കോളറാണ് അതിൻ്റെ പഴയത്. അപ്പോൾ അത് നല്ല ഹോസ് കോളറാവും, അപ്പോൾ പുതിയത് വാങ്ങണ്ടല്ലോ. അപ്പോൾ അടുത്തതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ എച്ച് ഡി പൈപ്പ് അതിന്മേൽ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയിട്ട് നമ്മൾ അത് അയച്ചെടുക്കണം. അത് അയച്ചെടുത്തിട്ട് പുതിയ മോട്ടറിൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ പുതിയ മോട്ടറൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ബോക്സൊക്കെ ഒന്ന് അഴിച്ച് നോക്കണം. ഇത് ഈ ബ്ലൂ ബെൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സബ്മേഴ്സിബിൾ മോട്ടറിന് വലിപ്പൈപ്പ് മാത്രം.
നമുക്ക് അതിൻ്റെ ആ ബ്ലൂ ബെൻഡ് കൊടുക്കുന്നിടത്ത് ഒരു ടോപ്പുണ്ട്, അത് അഴിച്ചെടുക്കുക കേട്ടോ നമ്മൾ. അത് അഴിച്ചെടുത്തിട്ട് അവിടെ സ്റ്റീലിൻ്റെ രണ്ട് നെട്ട് ബോൾട്ടുണ്ട്. ആ നെട്ട് ബോൾട്ട് നമ്മൾ എന്ത് ചെയ്യുക, അഴിച്ചെടുത്തിട്ട് ഇതിന് ഈ ബ്ലൂ ബെൻഡിന് ഒരു പ്ലാഞ്ച് മോഡലാണ് സാധനമുള്ളത്, അതവിടെ കുടുക്കി ആ സ്റ്റീലിൻ്റെ നെട്ട് ബോൾട്ട് എന്നിട്ട് ടൈറ്റാക്കുകയാണ് കേട്ടോ നമ്മൾ. കാരണം ഇതിൽ വെള്ളം വലിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇത് വെള്ളത്തിലതിനെ കൊണ്ട് ഇതിന് ഫുട്ട് വാൾവൊന്നും ഉണ്ടാവില്ല.
സ്റ്റീലിൻ്റെ നെട്ട് ബോൾട്ടിട്ട് നമ്മൾ ടൈറ്റാക്കി ക്ലിയർ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ കുണ്ടൻ നമ്മളൊപ്പമാണുള്ളത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഒരു നെറ്റുണ്ട്, ഒരു ഫുട്ട് വാൾവിൻ്റെ മാതിരി നെറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ അതിന്. അപ്പോൾ അത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ത്രെഡ്സിൽ ചുറ്റിയിട്ട് ടൈറ്റാക്കുകയാണ്. ഇല്ലെങ്കിൽ അത് നല്ല ലൂസ് ഉണ്ടാവും, മറ്റേ റിയൽ ത്രെഡിൻ്റെ മാതിരി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊന്ന് ടൈറ്റാക്കി കൈ കൊണ്ട് പിടിച്ച് ടൈറ്റാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മുകളിലൊരു വാഷർ ഉണ്ടാവും. ആ വാഷർ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മളെ ഹോസ് കോളർ നമ്മളതിന്മേൽ ടൈറ്റാക്കേണ്ടത്. ആ വാഷർ നമ്മൾ പൊട്ടിച്ചെടുക്കാൻ മറന്നു കഴിഞ്ഞാൽ മോട്ടർ വർക്ക് ചെയ്യുന്ന സമയത്ത് അത് പൊട്ടാൻ ചിലതൊന്നും സാധ്യതയില്ല, മോട്ടർ കത്തി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്റ്റീലിൻ്റെ ഹോസ് കോളറാകുന്ന സമയത്ത് നമ്മൾ അതിനൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. നല്ല ക്ലിയറായി ക്ലിയറാക്കി ടൈറ്റാക്കി കൊടുത്താൽ അടിപൊളിയായി കുറേ കാലം കിട്ടും കേട്ടോ. സ്റ്റീലിൻ്റെ ഹോസ് കോളറായാലും ഒന്നും ആവില്ല. ഇച്ചിരി വാങ്ങുന്ന സമയത്ത് മറ്റേതൊരു മുപ്പത് രൂപയൊക്കെ ആകുമ്പോൾ അതൊരു അറുപത് രൂപയൊക്കെ ആവും.
അങ്ങനെ നമ്മൾ നല്ലോണം ടൈറ്റാക്കി അതിൻ്റെ സൈഡിൽ വരുന്ന ത്രെഡ്സിൽ നല്ലോണം പൈപ്പ് റേഞ്ചിൻ്റെ സൈഡ് കൊണ്ട് കുത്തിയിട്ട് നല്ലോണം ടൈറ്റാക്കി ഉള്ളിലേക്ക് തന്നെ ഇട്ട്. പിന്നെ ഒന്ന് അതിൻ്റെ മോൾ ഭാഗം ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കത്തി കൊണ്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മൾ ഷെല്ലാക്ക് പുരട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കയറ്റുക ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ അതിൽ വെള്ളം ഒഴിക്കണം, മോട്ടറിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിക്കണം. വാട്ടർ കൂളിംഗ് ആണ് മോട്ടർ. രണ്ട് സൈസ് മോട്ടറുണ്ടാവും, ഓയിൽ കൂളിങ്ങും വാട്ടർ കൂളിങ്ങും. വാട്ടർ കൂളിംഗ് ആകുന്ന സമയത്ത് ഈ സാധാ ഓപ്പൺ വെള്ളി പമ്പ് എന്ന് അതിന് പറയാം. ഓപ്പൺ വെള്ളി പമ്പാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യണം. നമ്മൾ ആ ബോൾട്ട് കഴിച്ചിട്ട് അതിൽ വെള്ളം ഫുള്ളാക്കണം. ഫുള്ളാക്കിയതിന് ശേഷം നല്ലോണം ടൈറ്റാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഹുക്കിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയറ് കെട്ടാനും പറ്റും കേട്ടോ. മോട്ടറിൻ്റെ ഹോസ് ക്ലിപ്പ് ഏടാ വെച്ചതെന്ന് മനസ്സിലായില്ല, അപ്പം തപ്പി നോക്കിയതാണ്. ഏതായാലും നമ്മൾ ആ ഹോസ് കോളർമേൽ ശീലൊക്കെ ചുറ്റി നല്ലോണം ഷെല്ലാക്ക്, നല്ല ഷെല്ലാക്ക്, ഇന്ത്യൻ്റെ ഷെല്ലാക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്ത്യൻ്റെ ഷെല്ലാ ഇന്ത്യൻ്റെ ഷെല്ലാക്ക് വാങ്ങി എല്ലാം തേച്ച് നമ്മളൊരു ഹോസ് ക്ലിപ്പൊക്കെ പൈപ്പുമ്മേൽ ഇട്ട് കൊടുത്തിട്ട് പൈപ്പ് നല്ലോണം ഗണ്ണിട്ട് ചൂടാക്കി ഹോസ് ക്ലിപ്പ് അടിക്കിട്ട് ടൈറ്റാക്കി സൂപ്പറാക്കി വെച്ചിട്ടാ. ഹോസ് ക്ലിപ്പ് എപ്പോഴും വാങ്ങാൻ നല്ലത് സ്റ്റീലിൻ്റെ നട്ട് ബോൾട്ട് ടൈപ്പാണ്. ഇപ്പം നമ്മൾ ടൈറ്റാക്കി ഓവർ ടൈറ്റ് ആയാലോ അല്ലെങ്കിൽ ഒരു മീഡിയം ടൈറ്റ് ആയാലും ഒന്നും പൊട്ടി പോകാൻ സാധ്യതയില്ല. നല്ല പിടിച്ച് നിൽക്കും ഹോസ് കോളർ മേലെ നല്ല ക്ലിയറായിട്ട് പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ ഒരു ഹോസ് ക്ലിപ്പ് ഇട്ട് ടൈറ്റാക്കണം കേട്ടോ. ഹോസ് കോളറിൻ്റെ അവിടെ മുകളിൽ രണ്ട് ഹോസ് ക്ലിപ്പ് ഇട്ടാണ് നമ്മൾ ടൈറ്റാക്കേണ്ടത്. ഒന്ന് ക്ലിയറായി പിടിച്ച് നിൽക്കാനാട്ടോ നമുക്ക്.
ഇനി നമ്മളത് എന്താണെന്ന് വെച്ചാൽ ആ ത്രീ കോർ വയറ് നല്ല ക്ലിയർ ആക്കിയിട്ട് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. ആ പൈപ്പുന്ന സമയത്തൊക്കെ പൈപ്പിൻ്റെ മുകളിൽ പല മോട്ടറും ഫിറ്റ് ചെയ്ത് കാണുന്നുണ്ട്. നമ്മൾ വയറ് വേറെ സർവീസിന് പോകുന്ന സമയത്ത് വയറ് വേറെ, അതുകൊണ്ട് തന്നെ പൈപ്പ് വേറെ, കയറ് വേറെ, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. ഈ കെട്ട് ഇവിടെ കെട്ടുന്നതുകൊണ്ട് എന്താ മെച്ചം വെച്ചാൽ ഈ വയറ് സെപ്പറേറ്റ് വലിച്ചാളും. ആ വലിക്കുന്ന സമയത്ത് മോട്ടർ എന്താവും, ഉള്ളിൽ നിന്ന് പൊട്ടിപ്പോരും, മോട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് വയറ്. അതിൽ ഞങ്ങൾ സ്വിച്ചൊക്കെ ഉള്ളിൽ ക്ലൈൻറ്റിൻ്റെ പുര വീട്ടിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് ക്ലിയറാക്കി. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വോൾട്ട് ഉണ്ട് ഇപ്പോൾ.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോൾട്ടായി. ഇനി നമ്മൾ മോട്ടറൊന്ന് ഓണാക്കി നോക്കുകയാണ്. മോട്ടർ ഓണാക്കണേ ഒമ്പത് പോയിൻറ്റ് അഞ്ച് നാല് ആംബിയർ എടുക്കുന്നത്. വെള്ളത്തിലിടുന്ന മുപ്പത്തി മൂന്ന് മീറ്റർ വൺ എച്ച് പിയിൽ വരുന്നതാട്ടോ മോട്ടർ. അപ്പോൾ ക്ലൈൻറ്റിനോട് ചോദിച്ചപ്പോൾ നല്ല സ്പീഡ് മാറിയിട്ടുണ്ട്, പെട്ടെന്ന് അറിയുമെന്ന് പറഞ്ഞ്. അപ്പം സംഭവം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടാ.